ഈ ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ചെയ്യാൻ പരിശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറയുന്ന കാര്യം. മുൻകാലത്തേക്കാൾ വ്യത്യസ്തമായി നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സാധാരണ വരുന്ന മനുഷ്യരല്ലാതെ ഉള്ളൊരു ലെയർ കൂടി വരുന്നുണ്ട്.
ഈ പറയുന്ന ബ്യൂറോക്രസിയുടെ തോന്നിവാസത്തിന് കാര്യങ്ങൾ വിട്ടുകൊടുക്കുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം സംവിധാനങ്ങൾ നടപ്പാക്കുക, എന്നിട്ട് എന്തെങ്കിലും പിഴ വരുമ്പോൾ അത് സംവിധാനത്തിന്റെ പ്രശ്നമാണ്, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയുക എന്ന് പറയുന്നതാണോ ഈ സിസ്റ്റത്തെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്?
സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നല്ലേ ഭരണകൂടം.
ഭരണാധികാരികളുടെ ഇച്ഛാശക്തി പ്രകടമാക്കാനുള്ള അവസരമല്ലേ?
മാധു, നേരത്തെ ഞാൻ പറഞ്ഞ പറഞ്ഞെനിക്കത് പൂർണ്ണമായി പറയാൻ പറ്റില്ല. നേരത്തെ ലിജു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇദ്ദേഹം പറയുന്ന പോലെ അത് ശ്രീ ഗോപാലകൃഷ്ണന്റെ ഒരു വാദങ്ങൾ കേട്ടാൽ നിങ്ങൾ തന്നെ പോയി കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിന്റെ യൂണിയൻ ബഡ്ജറ്റ് നോക്കിയാൽ മതി. ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി എത്രയാണ് നിങ്ങൾ മാറ്റിവെച്ചത്, എത്രയാണിപ്പോൾ അതിനെ മുൻ ബഡ്ജറ്റ് എത്രയാണ് മാറ്റിവെച്ചത്, ആയുഷ്മാൻ്റെ ഭാഗമായിട്ട് എത്ര കോടി എത്ര പെർസെൻറ്റേജ് എത്ര പെർസെൻറ്റേജ് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട് എന്നും നിങ്ങൾ എത്രയാണ് ക്യാമ്പയിൻ ചെയ്യപ്പെടുന്നത് നിങ്ങൾ നോക്കിയാൽ മതി.
നിങ്ങൾക്ക് കേരളത്തിന് തന്ന എത്രയാന്ന് നോക്ക്. പ്രേമേന്ദ്രന്റെ ചോദ്യത്തിലുണ്ട്, പ്രേമേന്ദ്രന്റെ ചോദ്യത്തിലുണ്ട്, അത് വേണം നോക്ക്, ഞാൻ വേണേ തരാം.
ഇവിടെ ശ്രീ ലിജു പറഞ്ഞ യൂറോളജി ഡിപ്പാർട്ട്മെന്റ് തിരുവനന്തപുരത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യം,
എച്ച് സലാം അറിയില്ലേ പറയരുത്. ഒരു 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 ഒറ്റ കാര്യം, ഒരു കാര്യം,
അല്ല,
ശ്രീ
ഒരു
അതിലൊരു പ്രശ്നമുണ്ട്.
ഡോക്ടർ
ശ്രീ ബി
മറുപടി പറഞ്ഞോട്ടെ. ഒരു മിനിറ്റ്, ഒരു
ഹാരിസുമായി
ഗോപാലകൃഷ്ണൻ ഏറ്റവും കുറവ്
മിനിറ്റ്,
ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു.
സമയം അദ്ദേഹമാണ്
ഒരു മിനിറ്റ്,
ഞാൻ
സംസാരിച്ചത്.
ഒരു മിനിറ്റ്,
പറഞ്ഞോട്ടെ,
സാങ്കേതിക
ഒരു മിനിറ്റ്,
എൻ്റെ സമയമാണ്,
പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം പറയട്ടെ.
ഒരു മിനിറ്റ്.
എൻ്റെ സമയമാണ് ഗോപാലകൃഷ്ണൻ,
എച്ച് സലാം പറയട്ടെ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ബഹളം കൂട്ടാതെ, നിങ്ങൾ ബഹളം കൂട്ടാതെ, എൻ്റെ എൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞത് ശ്രീ ഹാരിസ് ഡോക്ടർ ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രശ്നം ഇവിടെ നേരത്തെ ലിജു ഇവിടെ അതുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചു. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നം വന്നു, അതിൻ്റെ ശരി തെറ്റുകൾ പരിശോധിക്കപ്പെടാം. ഒറ്റ പോയിന്റ് ഞാൻ അതിനകത്ത് ചേർത്ത് പറയുന്നുള്ളൂ. ആ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു തടസ്സമുണ്ടായ കാര്യം അത് ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ അത് ചൂണ്ടിക്കാണിച്ചിട്ട് അവിടുത്തെ ആകെ മൊത്തം തകരാറെന്ന് പറഞ്ഞിരുന്ന ഞാൻ പറയുന്നത്. ഇപ്പൊ അവിടെ തന്നെ കണക്ക് ഞാൻ പറയാം, യൂറോളജി ഡിപ്പാർട്ട്മെന്റ് സാധനമേ ഇല്ലാതായി മൊത്തം എന്നാണോ? അവിടെ മാത്രം ആ ഡിപ്പാർട്ട്മെന്റ് മാത്രം വാങ്ങിച്ച കണക്ക് അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിച്ചു യൂറോളജിയിൽ മാത്രം, ഈ ഡോക്ടർ ഹാരിസിന്റെ ഡിപ്പാർട്ട്മെന്റ് യൂറോളജി ഡിപ്പാർട്ട്മെന്റ് മാത്രം. കഴിഞ്ഞ വർഷം മാത്രം അവിടെ നടന്ന യൂറോളജിയിലെ സർജറി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഈ വർഷം ഇതുവരെ നടന്ന സർജറി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. കഴിഞ്ഞ മെയ് മാസം നടന്ന സർജറി മുന്നൂറ്റി പന്ത്രണ്ടാണ്. ഈ ജൂൺ മാസം നടത്തിയ സർജറി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. ഈ ഒരെണ്ണം മുടങ്ങി എന്ന് പറയുന്ന അതേ ഡേയിൽ, ആ സെയിം ഡേയിൽ മൂന്ന് ഓപ്പറേഷൻ വേറെ നടന്നു. ഒരെണ്ണം മുടങ്ങി എന്നുള്ള യാഥാർത്ഥ്യമാണ്, അത് സത്യമല്ലാതാകുന്നില്ല, നടന്ന് മുടങ്ങിയിട്ടുണ്ട്.
ശ്രീ എച്ച് സലാം, ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞത് നാലിൽ ഒന്ന് നടന്നു എന്നുള്ളതാണ്.
പക്ഷേ അത് നമ്മൾ പറയുമ്പോൾ ദാ ഇത്ര ഇപ്പുറത്ത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നൊരു ഡിപ്പാർട്ട്മെന്റ് ആശുപത്രിയുമാണ്.
ഡി എം ഇ പറഞ്ഞത് മൂന്നെണ്ണം നടന്നു എന്നാണ്. അതൊരു വൈറ്റ് വാഷിംഗ് ആണ് എന്നുള്ളതാണ് ഹാരിസ് ചിറക്കൽ പ്രതികരിച്ചത്. ഇനി നാലോ മൂന്നോ ഒന്നോ എന്നുള്ളതല്ല, മുടങ്ങി എന്നുള്ളതാണ്.
ഇനി പോട്ടെ, അന്ന് നടന്നില്ല എന്ന് വെച്ചോളൂ, പോട്ടെ. ഇനി ആ ഡേ വിട്ടേക്കൂ. ഇനി ഇനിയിപ്പോ വാദത്തിന് വേണ്ടി ഞാൻ പറയുകയാണ്, ആ ഡേ നടന്നില്ല എന്ന് വിട്ടേക്കൂ. പക്ഷെ അതിന് ബാക്കിലേക്ക് നിങ്ങൾ നോക്കൂ, അതിൻ്റെ യെസ്റ്റർഡേ മുതൽ ബാക്കിലേക്ക് നിങ്ങൾ നോക്കൂ, എത്ര സർജറിയാണ് നടന്നിരിക്കുന്നത്.
ഈ Kottayam Medical College ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അവിടെ അവിടെ പൂർത്തിയായി കിടന്ന് റെഡിയായി കിടന്നു അങ്ങോട്ട് കയറ്റിയില്ല എന്നല്ലേ ഇതാ പറഞ്ഞത്. അവിടെ സർജറിക്കൽ സർജറി ബ്ലോക്കിൽ തിയേറ്ററിന്റെ അല്പം കൂടി വർക്ക് ബാക്കിയുണ്ട്. കഴിഞ്ഞ മാസം അവസാനം അത് ചേർന്നിട്ട് മാറ്റാൻ തീരുമാനിച്ചു. ആ ഫിനിഷിംഗ് വർക്കിന്റെ ഒരു ഒരു ബാലൻസ് ഉള്ള സന്ദർഭത്തിലാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെ പഴയ കെട്ടിടം ഈ അൺഫിറ്റായി പറഞ്ഞത് പൂർണ്ണമായും പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ച് മൊത്തം റൺ ചെയ്തുകൊണ്ടിരുന്നതല്ല, അതിൻ്റെ കുറേ ഭാഗം ക്ലോസ്ഡ് ആയിരുന്നു. ആ ക്ലോസ്ഡ് ആയിരുന്ന ഭാഗം ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത് എൻക്വയറിയുടെ ഭാഗമായിട്ട് വരട്ടെ. പക്ഷേ പാടില്ല എന്ന് പറഞ്ഞത് മൊത്തം ഒരു സാധാരണ പോലെ പ്രവർത്തിച്ചു പോകുന്നൊരു ബിൽഡിംഗ് ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവിടെ ഈ ഗവൺമെന്റ് തന്നെ നിലപാട് സ്വീകരിച്ച് പണം മുടക്കിയിട്ടാണ് ഇതെല്ലാം നിർമ്മിച്ചു കൊണ്ടുവന്നത് എന്നുള്ളത് ഒരു ചെറിയ കാര്യമാണോ?
അല്ല ശ്രീ എച്ച് സലാം, അതാണ് ഞാനിപ്പോൾ ആ ഓർഡർ അടക്കം വായിച്ചത്. ആ ഓർഡറിൽ പറയുന്നത് ആ കെട്ടിടം ഉടനെ പൊളിച്ചു നീക്കേണ്ടതുണ്ട്, അത് തുടരാൻ പാടില്ല എന്ന് വിവിധ ഏജൻസികൾ സാക്ഷ്യപ്പെടുത്തിയാണ് ഞാൻ വായിച്ചു അങ്ങ് കേട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇവിടെ സക സർ യെസ്, അതെ
അപ്പോ അത് ചെയ്യണമെന്ന നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അവിടെ ഇത്രയധികം വിഭാഗങ്ങൾ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റല്ലേ?
അതെ അതെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ മാധു, ആ അതിന്റെ റിപ്പോർട്ട് വരട്ടെ, അത് അതിന്റെ ആ പൊളിഞ്ഞു വീണ ഭാഗത്തെ കുറിച്ച് റിപ്പോർട്ട് വരട്ടെ. ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞത് അത് നിസ്സാരവൽക്കരിച്ചൊന്നുമല്ല, ഞങ്ങളത് സംസാരിച്ചതൊന്നുമല്ല. ഞാൻ പറയുന്നത് ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റൽ നമ്മുടെ മുന്നിലെ പ്രശ്നം എന്താ? എല്ലിപ്പോ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആയിരത്തി അമ്പത്തൊന്നാണ് സാങ്ഷൻഡ് ബെഡ്. അവിടെ ഫങ്ഷൻ ചെയ്യുന്ന ബെഡ് ആയിരത്തി അഞ്ഞൂറിന് മേലിലാണ്. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് രോഗികൾ വരുമ്പോൾ ഇവിടെ ആയിരത്തി അമ്പത്തൊന്ന് ബെഡേ ഉള്ളൂ. അടുത്ത രണ്ടാമത്തെ ആൾ അതിനപ്പുറത്തെ ആൾ വന്നാൽ ഏ ഇവിടെ കയറ്റാൻ പറ്റില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റുമോ? മുൻകാലത്തേക്കാൾ വ്യത്യസ്തമായി നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സാധാരണ വരുന്ന മനുഷ്യരല്ലാതെ ഉള്ളൊരു ലെയർ കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് മൂവായിരത്തിനടുത്ത് ഒ പിയിലേക്ക് നമ്മുടെ ഇത്തരം ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവിടെ സൗകര്യം നമ്മൾ കൂട്ടിപ്പോ ഈ ഇവിടെ ഞാൻ പറയാം, പത്ത് I C U bed ഒരാഴ്ച മുമ്പ് ഇവിടെ വർദ്ധിപ്പിച്ചു ആലപ്പുഴയിൽ. പത്ത് I C U medicine I C U bed. Madhu ലിജിനും അറിയാം, അപ്പൊ അവിടുത്തെ ഒരു പ്രയാസം അറിയാം. ആ പത്ത് I C U bed വർദ്ധിപ്പിച്ചതിന്റെ next ഡേയിൽ ആ പത്ത് I C U bed ഫില്ലായി. എന്തുകൊണ്ടാണ്? അത്രയും രോഗികൾ നമ്മുടെ ആശുപത്രി ആശ്രയിക്കുന്നു എന്നുള്ളത് ഗൗരവമായി കാണാൻ പറ്റും. സൗജന്യ ചികിത്സ ഞാൻ പറയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാനത്തെ രണ്ടായിരത്തി പതിനാ പതിനഞ്ച് പതിനാറ് നൂറ്റി പതിനാല് കോടിയാണ് സൗജന്യ ചികിത്സ. കഴിഞ്ഞ വർഷം എത്രന്നറിയോ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയാണ് മധു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് എത്ര ഇരട്ടിയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ഗവൺമെന്റ് പണം മുടക്കുന്നത്. അപ്പോൾ ഒരു വലിയ സംഖ്യ ചികിത്സയിലേക്ക് ആളുടെ എണ്ണം കൂടുന്നു, ചികിത്സയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന കാര്യം വരുന്നു. മരുന്ന് മൂവായിരത്തി ഇരുന്നൂറ് കോടിയാണ് നാല് വർഷക്കാലം കെ എം സി പിന്നെ എന്താ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി മാത്രം വാങ്ങിയ മരുന്നിന്റെ കണക്ക് മൂവായിരത്തി ഇരുന്നൂറ് കോടിയാണ്. ചിലപ്പോൾ ചില ഷോർട്ടേജ് ചിലപ്പോൾ വന്നേക്കും, ചില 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 മരുന്നുകൾ ചിലപ്പോൾ ഷോർട്ടേജ് വന്നേക്കാം, പ്രാക്ടിക്കലി സംഭവിക്കുന്ന കാര്യമാണ്, പാടില്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ രോഗികളുടെ നമ്പർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മുടെ തന്നെ സ്റ്റാഫിന്റെ സ്ട്രെങ്ത് ഒരു പ്രശ്നമല്ലേ?
പിണറായി വിജയൻ ഗവൺമെന്റ് വന്ന ശേഷം ഈ ഒമ്പത് കൊല്ലക്കാലത്തിനിടയിൽ പതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സ്റ്റാഫിന്റെ ആരോഗ്യവകുപ്പ് മാത്രം പുതിയ തസ്തിക സൃഷ്ടിച്ചു. പതിനായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തസ്തിക പുതുതായി സൃഷ്ടിച്ചതാണ്. പക്ഷേ പോരാ എന്ന അഭിപ്രായം എനിക്കുമുണ്ട്, ലിജുവിനും സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം ആശ്രയിക്കുന്ന രോഗികളുടെ നമ്പർ കൂടുന്നു, നമ്മുടെ സ്റ്റാഫ് സ്ട്രെങ്ത് പഴയതാണ്, അത് മാറ്റം വരുത്താൻ കഴിയണമെന്ന കാര്യം നമുക്കാർക്കും രണ്ടഭിപ്രായമില്ല. പക്ഷേ ഈ ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ചെയ്യാൻ പരിശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറയുന്ന കാര്യം.
ശരി, എനിക്ക് സത്യം പറഞ്ഞാൽ ശ്രീ എച്ച് സലാം, ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ എം ലിജുവിനോട് ചോദിച്ചതാണ്, നമുക്ക് പരിമിതികളുണ്ട് എന്ന് അംഗീകരിക്കുക എന്ന് പറയുന്നതല്ലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴി തുറന്നു തരിക എന്നുള്ളത്.
ഒരു കാലത്തുമില്ലാത്ത പോലെ അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ, സ്റ്റാഫിന്റെ എണ്ണം കൂട്ടുന്ന കാര്യത്തിൽ, തസ്തിക ഉണ്ടാക്കുന്ന കാര്യത്തിൽ, മരുന്ന് മേടിക്കുന്ന കാര്യത്തിൽ എല്ലാം.
ശ്രീ എച്ച് സലാം എന്ന് സംസാരിച്ചതിൽ വളരെ പോസിറ്റീവായ കാര്യങ്ങളുണ്ട്, പരിമിതികളുണ്ട്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, നമുക്ക് പരിഹരിക്കാൻ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത് തന്നെ ആണ് ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുന്നതാണ് പ്രശ്നം പരിഹരിക്കാനുള്ള പകുതി മാർഗം പിന്നിടുക എന്നതിന് തുല്യം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് അതിനെ എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞാനും ഈ ചർച്ചയുടെ തുടക്കം മുതൽ പറയുകയും ചെയ്തത്. പക്ഷേ ശ്രീ എച്ച് സലാം, അങ്ങ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുമായി ബന്ധപ്പെട്ട് ചില ഈ കായംകുളം താലൂക്ക് ആശുപത്രിയുടെ അടക്കം കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അങ്ങ് പെട്ടെന്ന് പോയത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. എന്നുവെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ ഒൻപത് വർഷമായി ഒരു സർക്കാർ മുന്നോട്ട് പോകുന്നു. ആ സർക്കാരിന്റെ പ്രതിനിധികളോട് ചോദിക്കുമ്പോൾ അതിനു മുൻപ് അഞ്ചു വർഷം ഭരിച്ച സർക്കാരിലേക്കാണ് ആദ്യത്തെ മൂന്നാമത്തെ സെന്റൻസിൽ പോകുന്നത് എന്നുള്ളതായിരുന്നു ഒരു വലിയ പ്രശ്നം. പക്ഷെ ആ കാലത്തെ സ്വാഭാവികമായും താരതമ്യം ചെയ്യാനുള്ള രാഷ്ട്രീയ അവകാശം ഇപ്പോഴത്തെ ഭരണകക്ഷിക്കുണ്ട് എന്നതും പ്രധാനമാണ്.